കള്ളസത്യം ചെയ്ത് സാധനങ്ങൾ വിറ്റഴിക്കൽ. അബൂദർറിൽ നിന്ന് പുനരുത്ഥാന നാളിൽ അല്ലാഹു കാരുണ്യപൂർവം അവരെ നോക്കുകയില്ല, അവരെ ശുദ്ധീകരിക്കുകയില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു. പരാജിതരും ലജ്ജിതരുമായ അവർ ആരാണ് പ്രവാചകരെ എന്ന് ഞാൻ ചോദിച്ചു. ഉടുവസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവനും ചെയ്ത ഗുണം എടുത്തു പറയുന്നവനും കള്ളസത്യം ചെയ്ത് സാധനങ്ങൾ വിറ്റഴിക്കുന്നവനുമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു. മുസ്ലിം. 3 പേർ അന്ത്യദിനത്തിൽ അള്ളാഹു അവരെ നോക്കുകയില്ല, അവരെ സ്ഫുടീകരിക്കുകയുമില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുമുണ്ട്. വൃദ്ധനായ വ്യഭിചാരി, അഹങ്കാരിയായ ദരിദ്രൻ, തന്റെ ചരക്കുകൾ സത്യം ചെയ്താലല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാത്ത നിലയിൽ അള്ളാഹു ആക്കിക്കളഞ്ഞ ഒരു മനുഷ്യൻ. ഇവരാണ് പ്രസ്തുത 3 പേർ. തബറാനി. വിൽപ്പനയിൽ സത്യം ചെയ്യൽ വർദ്ധിപ്പിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കുക. വിൽപ്പനയിൽ സത്യം ചെയ്യൽ വർദ്ധിപ്പിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കുക. എന്തെന്നാൽ അത് സാധനങ്ങൾ ചെലവാകും, അനന്തം അഭിവൃദ്ധിയെ നശിപ്പിക്കുകയും ചെയ്യും. വ്യാപാരി സമൂഹമേ, നിങ്ങൾ കളവ് പറയുന്നത് സൂക്ഷിക്കുക. തബറാനി. അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു ഗ്രാമവാസി ഒരാടിനെയും കൊണ്ട് പോവുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ ആടിനെ 3 ദിർഹമിന് നീ വിൽക്കുന്നോ? അള്ളാഹുവാണ് സത്യം, ഇല്ല, അവൻ പറഞ്ഞു. പിന്നീട് അവൻ അതിനെ വിൽക്കുകയും ചെയ്തു. ഇക്കാര്യം ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഉണർത്തിയപ്പോൾ അവിടുന്ന് പ്രസ്താവിച്ചു, അവൻ അവന്റെ ദുനിയാവിനു പകരം പരലോകത്തെ വിറ്റിരിക്കുന്നു. ഇബ്നു ഹിബ്ബാൻ.